ചോറുണ്ണാ നാല് വരും പൂച്ചെ തല്ലുകൊള്ളിക്കല്ടാൻ പൂച്ചേ ഉച്ചക്ക് ചോറുണ്ണാൻ ആള് വരും പൂച്ചെ തല്ലുകൊള്ളിക്കല്ടാൻ പൂച്ചേ മോന്തിക്ക് കല്ല് കുടിച്ച് വരും നേരം ും കുറ്റൂച്ചക്ക് കല്ല് കുടിച്ച് വരും നേരം നോക്കിയാലും ഇന്ത്യാലും കുറ്റ പൂച്ചേ താനിനെ താനാനെ താനാതീനും താനെ താനിനെ താനാനെ താനാനേ താനിനെ താനാനെ താനാതീനും താനെ താനിനെ താനാനെ താണാനേ മേൽപോട്ടൊഴിഞ്ഞൂടാ കീഴ്പോട്ടൊഴിഞ്ഞൂടാ ിന്റെ മേൽ പൂച്ച മേൽപോട്ടൊഴിഞ്ഞൂടാ കേട്ടൊഴിഞ്ഞൂടാ കൈതോലമുള്ളിന്റെ കോറ പൂച്ച കിട്ടിയൊന്നും പോയിട്ടാണ്ട് കിട്ടേച്ചു പോകാനും വയ്യ പൂച്ചേ താന താനാനെ താനാതേനും താനെ താനിനെ താനാനെ താനാ താനെ താനിനെ താനാനെ Nani na da nani ta nani